ഖാലിസ്ഥാൻ അനുകൂല ഭീകര സംഘടനയായ ബബ്ബർ ഖൽസയുടെ ധനസഹായം തടസ്സപ്പെടുത്താൻ യുകെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഗ്രൂപ്പിനെതിരെ ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് ഇതാദ്യമായാണ്. ഇന്ത്യയിലെ തീവ്രവാദ സംഘടനയിൽ അംഗമാണെന്ന് സംശയിക്കപ്പെടുന്ന ഗുർപ്രീത് സിംഗ് റെഹാലിന്റെ ആസ്തികൾ മരവിപ്പിക്കുകയും ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുകയും ചെയ്തതായി യുകെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേ തീവ്രവാദ ഗ്രൂപ്പിനെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തതിന് ബബ്ബർ അകാലി ലെഹാറിന്റെ ആസ്തികളും മരവിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. യുകെ ട്രഷറി വകുപ്പിന്റെ കണക്കനുസരിച്ച് റെഹാൽ ബബ്ബർ ഖൽസയുടെയും ബബ്ബർ അകാലി ലെഹറിന്റെയും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാണ്. ആയുധങ്ങളും മറ്റ് സൈനിക സാമഗ്രികളും വാങ്ങുന്നതുൾപ്പെടെ ആ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതും റിക്രൂട്ട് ചെയ്യുന്നതും സാമ്പത്തിക സേവനങ്ങൾ നൽകുന്നതും പിന്തുണയ്ക്കുന്നതും സഹായിക്കുന്നതും ഇതിൽപ്പെടും. ബബ്ബർ അകാലി ലെഹർ ബബ്ബർ ഖൽസയുടെ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അതിൽ പങ്കാളിയാണെന്നും ഗവൺമെന്റ് പറഞ്ഞു. ഗ്രൂപ്പിനും തനിക്കുമായി റിക്രൂട്ട്മെന്റ് പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും നടത്തുകയും ചെയ്തുകൊണ്ടാണ് അവർ ബബ്ബർ ഖൽസയെ നയിക്കുന്നത്. റെഹാലിന്റെയോ ബബ്ബർ അകാലി ലെഹാറിന്റെയോ ഉടമസ്ഥതയിലുള്ളതോ നിയന്ത്രിക്കുന്നതോ ആയ യുകെയിലെ എല്ലാ ഫണ്ടുകളും സാമ്പത്തിക വിഭവങ്ങളും ഇപ്പോൾ ആസ്തികൾ മരവിപ്പിക്കലിന് വിധേയമാണ്. ഒരു കമ്പനിയുടെ ഡയറക്ടറായി പ്രവർത്തിക്കുന്നതിനോ ഒരു കമ്പനിയുടെ പ്രൊമോഷൻ, രൂപീകരണം അല്ലെങ്കിൽ മാനേജ്മെന്റിൽ നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കുന്നതിനോ അതിൽ ആശങ്കപ്പെടുന്നതിനോ വിലക്കുന്ന ഡയറക്ടർ അയോഗ്യതാ ഉപരോധങ്ങൾക്കും റഹാൽ വിധേയനാണ്. തീവ്രവാദികൾ ബ്രിട്ടന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ചൂഷണം ചെയ്യുമ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കില്ല. തീവ്രവാദത്തിനുള്ള ധനസഹായം എവിടെ സംഭവിച്ചാലും ഉത്തരവാദികളായ ആരായാലും അത് തടയാൻ ഞങ്ങളുടെ കൈവശമുള്ള എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഈ നാഴികക്കല്ലായ നടപടി കാണിക്കുന്നുണ്ട്. അക്രമവും വിദ്വേഷവും പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ യുകെ സമാധാനപരമായ സമൂഹങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്നു, ട്രഷറിയിലെ സാമ്പത്തിക സെക്രട്ടറി ലൂസി റിഗ്ബി പറഞ്ഞു. തീവ്രവാദ വിരുദ്ധ ചട്ടങ്ങൾ 2019 യുകെയിലെ ട്രഷറി വകുപ്പിന് ഭീകരവാദത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മേൽ സ്വത്തുക്കൾ മരവിപ്പിക്കാനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും അനുവദിക്കുന്നു. ബബ്ബർ ഖൽസ ഒരു നിരോധിത ഭീകര സംഘടനയാണ്. അതേസമയം ഏറ്റവും മാരകമായ വ്യോമയാന ഭീകരാക്രമണങ്ങളിലൊന്നായ 1985-ലെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് 182 ബോംബാക്രമണത്തിന് ഉത്തരവാദിയായ സിഖ് തീവ്രവാദ ഗ്രൂപ്പായ ബബ്ബർ ഖൽസയുടെ റിക്രൂട്ട്മെന്റ് നീക്കങ്ങളിലും പ്രത്യയശാസ്ത്ര പ്രചാരണത്തിലും ഈ സംഘടന ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി യുകെ ബബ്ബർ അകാലി ലഹറിന്റെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പുതിയ പദവികൾ പ്രകാരം എല്ലാ ബ്രിട്ടീഷ് പൗരന്മാരും ബാങ്കുകളും സ്ഥാപനങ്ങളും റെഹാലിനോ സംഘടനയ്ക്കോ ഫണ്ടുകളോ സാമ്പത്തിക സ്രോതസ്സുകളോ ലഭ്യമാക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നു. ഉപരോധങ്ങൾ ലംഘിക്കുന്നത് 7 വർഷം വരെ തടവോ കനത്ത സിവിൽ പിഴയോ ലഭിക്കാവുന്ന ശിക്ഷകൾക്ക് കാരണമാകും. ഭീകരതയെ അതിന്റെ വേരുകളിൽ നിന്നും വെട്ടിമുറിക്കാനുള്ള ബ്രിട്ടന്റെ പ്രതിബദ്ധതയാണ് ഈ നീക്കം പ്രകടമാക്കുന്നതെന്ന് ട്രഷറിയിലെ സാമ്പത്തിക സെക്രട്ടറി ലൂസി പറഞ്ഞു. ഭീകരർ ബ്രിട്ടന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ചൂഷണം ചെയ്യുമ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കില്ല. തീവ്രവാദത്തിനുള്ള ധനസഹായം തടയാൻ ലഭ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഈ നടപടി കാണിക്കുന്നുണ്ടെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.